Hi, hello, good morning. ഞാൻ കിടന്നുറങ്ങി നീച്ച് വരാം കേട്ടോ. രാവിലെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് കിടന്നതാട്ടോ. പിന്നെ എൻ്റെ ബെഡിൽ കണ്ട ഒരു തലാണ്, അത് ഞാൻ എക്സ്ട്രാ ഒന്നോക്കി പിടിക്കണ തലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഉറങ്ങി നീച്ച് നമ്മളെ മോരുംകുടം പോലത്തെ മുഖമൊക്കെ കണ്ടില്ലേ, നന്നായി ഉറങ്ങിട്ടോ. എൻ്റെ വീട്ടിൽ പോയില്ല ഞാനിന്ന്. അപ്പോൾ ഉറങ്ങി എണീച്ച് വന്നിട്ട് പിന്നെ ഞാൻ ചോറ് വെച്ചിട്ട് നമുക്കൊരു പൊട്ട് തൊടാടി കണ്ണാടീൻ്റെ മുകളിലൊക്കെയാണ് ഞാൻ പൊട്ടൊട്ടിച്ചിട്ട്. അങ്ങനെ നമ്മൾ പൊട്ടൊക്കെ തൊട്ട് നമ്മളെ കാത്തിട്ട് ഒരാളിരിക്കുന്നുണ്ട് കേട്ടോ. അവന് രാവിലെ നമ്മൾ ടോയ്ലറ്റ് കൊണ്ടുവന്നല്ലേ. അപ്പം നമുക്ക് നമ്മളെ ബെഡ്റൂം താട്ടടി അലങ്കോലപ്പെട്ട ബെഡ്റൂം ഇങ്ങനെയൊക്കെ കണ്ടാൽ മതി. അപ്പം നമുക്ക് ലൈറ്റ് എടുത്താം. ഇതാ നമ്മളെ കാത്തിരിക്കുന്ന പാവ കണ്ടോ, വാഴനെ കണ്ടോ? ഉണ്ണിയേട്ടന്ന് വാക്കടവത്ത് പോയി ബലിയൊക്കെ ഇട്ട് പിന്നെ വരുമ്പോൾ ഒരു സാധനം കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഉണ്ണിയേട്ടൻ കൊണ്ടുവന്ന സാധനം. നിങ്ങളാരും കഴിച്ചിട്ടുണ്ടോ ഈ സാധനം? ഇതിന് നമ്മളവിടെ ശർക്കര ജിലേബി എന്ന് പറയും. പിന്നെ ഇതാ ഇത് കണ്ടുക്കണോ? ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ഓർമ്മയായിരിക്കും അല്ലേ? വാക്കടവത്തിന് കൊണ്ടുവന്ന മുട്ടായാണ് കേട്ടോ. നമ്മുടെ ഉണ്ണിയേട്ടൻ പോണോക്ക് നമ്മളെ മൈൻഡ് ചെയ്യാണ്ട് പോവുക. നമ്മുടെ ഉണ്ണിയേട്ടൻ എന്തിനോ വന്നിട്ട് പോവുക കേട്ടോ. നമ്മുടെ ഉണ്ണിയേട്ടൻ വണ്ടി ചാർജിൽ പോട്ടോ. കാണുന്നുണ്ടോ ആളെ? എൻ്റെ വീട്ടിലുണ്ടായ കുഞ്ഞി സുന്ദരി പൂനെ കണ്ടോ? ഇതാണ് ചെറുപറ. ഇതും ഇതാണ്. ഈ ഇറക്കിലൊക്കെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ എന്നുള്ള പോക്കിൽ ഒക്കെ നശിച്ചും കൊണ്ടിരിക്കുകയാണ്. ഞാൻ വെള്ളമൊക്കെ ഒഴിക്കാറുണ്ട്. ഹലോ, അപ്പം നമ്മൾ ചോറെല്ലാം വെച്ചിട്ടുണ്ട്. കറി നമ്മൾ കറി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചക്കായും തക്കാളിയും ആണ് ഇന്ന് കറി. പച്ചക്കറിയല്ലേ, അപ്പോൾ നമുക്കതൊക്കെ മതി. പച്ചക്കറിയല്ലേ, അപ്പം തേങ്ങ അരച്ച് നമ്മളിതിലേക്ക് ചേർക്കുന്നു. ഇതിൻ്റെ കറിയൊന്നും ഞാൻ കാട്ടുന്നില്ല, കാരണം നല്ല കറിയൊന്നുമല്ല. നമുക്കെന്ത് പച്ചക്കറി. പച്ചക്കറി നമ്മളെ വീട്ടിൽ പോകണം ഞാട്ടടി നല്ല എന്താ പറയുക, പച്ചക്കറി ആയിട്ടല്ല കേട്ടോ. അവിടെയും പച്ചക്കറി നമുക്ക് നോൻപുള്ളപ്പോൾ അവിടുന്ന് ഞാൻ പച്ചക്കറിയില്ല കൂട്ടാൻ. അപ്പം ഇന്ന് നമുക്ക് പൂജയൊക്കെ ഉണ്ട്. നമ്മുടെ നല്ല പച്ചക്കറി ഇച്ചിരി ചീരകൊക്കെ അരച്ചിട്ട് നല്ല സുന്ദരമായി പച്ചക്കറി.
നിന്റെതാക്കി നീയും പൂജ്യങ്ങൾ. ഒരിച്ചിരി നമുക്കിത് കഴുകിയിട്ട് വെള്ളം ചേർക്കാം. ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ട് പപ്പടം പൊരിച്ച്, ഉപ്പൊക്കെ ഓൾറെഡി ഇതിൽ ഇട്ടതാണ്. 2 മണിയാകുമ്പോഴത്തേന് നമുക്ക് ലൈവ് കയറണ്ടേ? അപ്പൊ നമ്മുടെ കുട്ടി വ്ളോഗ് നമ്മളിവിടെ നിർത്താൻ പോവാണേ. പപ്പടം ഒന്ന് പൊരിച്ച് കറി നശും വറവിട്ടാട്ടോ. കറി നല്ല കട്ടിപ്പ. കറി ഇങ്ങനെ തളതളാ തളതളാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ അടുപ്പത്ത് പപ്പടം അങ്ങ് പൊരിക്കാം. അയ്യോ, കുറേ ഇങ്ങനെ വ്ളോഗ് ചെയ്തിട്ട് അപ്പൊ എനിക്ക് എന്തോ പോലെ തോന്നുന്നു. ചിലപ്പോൾ ഞാൻ ഇടും, ചിലപ്പോൾ ഞാൻ ഇതിടൂല. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ അവസ്ഥ. അപ്പൊ നമുക്ക് അവിടെ പിടിപ്പിക്കണ്ട. നമ്മുടെ ചുരിദാറൊന്നും ഒരു സുഖമില്ല. എന്നാ കുറേ ഞാൻ സന്തോഷപ്പെട്ടിട്ട് എനിക്ക് കുറച്ച് സന്തോഷം കുറവാണ്. ഇനി നമുക്ക് നല്ല ഹാപ്പി ആയിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം, ഫ്രീ ആയിട്ടിരിക്കണം. നമ്മൾ ഫ്രീ ആണോ? നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ കറി നമുക്ക് ഇതിലൊഴിച്ച് വെക്കട്ടെ. ഒരിത്തിരി കറി മതി, നമുക്ക് മാത്രമല്ലേ. നല്ല പച്ചക്കായും പരിപ്പും കറി, ഇനിയൊരു പപ്പടം പൊരിച്ച് സമാപ്തം. നമ്മുടെ വെളിച്ചെണ്ണ വീഡിയോ ലെങ്ത് ആവട്ടോ, പോസ് ചെയ്യട്ടെ. പപ്പടം പൊരിക്കാനേ. നമുക്ക് മീനോ പപ്പടമോ വേണം എന്തായാലും. അതെല്ലാവർക്കും പപ്പടം ഇല്ലാണ്ട് പച്ചക്കറിച്ചോറ് പപ്പടം ഡബലൊക്കെ ഇടണം പപ്പടം. ഇനി ഒന്ന് കടുക് പൊട്ടിച്ച് ഇതിൽ ചേർത്തി നമ്മുടെ പണി കഴിഞ്ഞിട്ടോ. മോര് തൈരുണ്ട്, തൈരാക്കി വെക്കും. പിന്നെ അങ്ങനെ നമ്മൾ കറി അങ്ങ് ഗ്യാസ് പൊട്ടി. അപ്പോൾ നമ്മൾ അകത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത് വെക്കാൻ കേട്ടോ. നമ്മുടെ അമ്മായി ചോറൊന്നാടി. ഹായ്. കേട്ടില്ല, പറ പറയ്.
പിന്നെ ഈ കാവിലൊക്കെ വിൽക്കാൻ വെക്കണ മിഠായില്ലേ, അത് എല്ലാവിധവും ഉണ്ട്.
പിന്നെ ദീപാവലി.
ദീപാവലിൻ്റെ അതാ പെട്ടിയിൽ
ഒക്കെ ഉണ്ട്. ഇതെല്ലാം കൂട്ടിയിട്ടാണ് നമ്മളെ ചോറിട്ടെന്ന് ഇന്ന് നമ്മൾ ചോറ്. ഹലോ, അപ്പം നമ്മൾ ചോറ് വയ്ക്കാൻ പോവാടേ. ഇതൊക്കെയാണ് നമ്മൾ നമ്മൾ ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. നമ്മളിന്ന് ചോറ് ചോറും ചൊവ്വാഴ്ചയാണ് കൊണ്ട് നമുക്ക് ഇറച്ചി മീൻ അങ്ങനെ ഒന്നുമില്ലാത്തൊരു മധുരം മാത്രം വെച്ചെടുത്തൊരു അകത്ത് കർമ്മങ്ങൾ പൊറുക്കണമെന്ന് വെച്ചെടുക്കാൻ പറ്റാത്തവരെ കൊണ്ട കാരണമാണ്.
ചൊവ്വാഴ്ച കൊണ്ട് ഇറച്ചി.
അപ്പം നമ്മളൊരു പപ്പടം കൂടി എടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ടതാ ഈ മുട്ടായിയൊക്കെ വെച്ച് കൊടുത്തത്. ജിലേബി നമ്മളെ അമ്മയ്ക്ക് ഇതൊക്കെ ഇഷ്ടമായിരുന്നു. ഉണ്ണിയേട്ടൻ്റെ അമ്മയ്ക്ക് ലഡു, ഇത് നെല്ലിക്ക അച്ചാറാട്ടോ, നെല്ലിക്ക അച്ചാർ. എൻ്റെ കാര്യം ഒന്ന് കോബി ഈ ചോറ് മതി കേട്ടോ, ഒരു കോരി ചോറ്. അപ്പം നമ്മൾ ഈ ചോറ് ഇതെല്ലാം ഈ മധുരമൊക്കെ കൂട്ടി കുഴച്ചിട്ട് നമുക്ക് ലഡുക്കെ പൊടിച്ചിട്ട് കുഴച്ചിട്ട് നമുക്കിന്ന് ഈ ചോറൊന്ന് കഴിച്ചാൽ എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് പറയാം കേട്ടോ. ഫസ്റ്റ് പിടി നിങ്ങൾക്ക്. പപ്പടം ലഡുക്കെ കൂട്ടി കഴിച്ചിട്ട് ഒരു പുളിപ്പും മധുരപ്പും ഏലക്കായൻ്റെ രുചിയെല്ലാം കൂടി വിട്ടിട്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാടി. അപ്പൊ ബായ്. അപ്പൊ നമ്മുടെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. കുറേ ആയിട്ട് വ്ളോഗ് ചെയ്തിട്ട് ഞാൻ എൻ്റെ അമ്മൻ്റെ അടുത്തേക്കുള്ള ഓട്ടത്തിൽ അതൊക്കെ മറന്നു പോവാണ്. നമ്മളിവിടെ ആകുമ്പോൾ നമ്മളെപ്പോഴും വ്ളോഗ് ചെയ്യാറുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ചോറ് തിന്നെന്ന് വിചാരിക്കുന്നു. ദീപാവലി ഇന്നലെ നമ്മൾ ആശംസിച്ച് ഇന്നും കൂടി ദീപാവലി ആശംസിച്ചിട്ട് നമ്മൾ ചോറീറ്റ നിർത്താണ്. ഇതാരെങ്കിലും ശർക്കര ജിലേബി ആരെങ്കിലും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ അത്. പക്ഷേങ്കിലും ഇത് ഇന്ന് ഞാനൊന്ന് തിന്നുണ്ടേട്ട കൊണ്ടുവരുമ്പോൾ ഞെരിഞ്ഞിരാ മുരുമുരാന്നുണ്ട് ഒരു കച്ചപ്പിങ്ങനെ തേനിങ്ങനെ ഉറ്റ.
നല്ല ചൂടും.
നല്ല ചൂട്. അതന്നെ ഞാൻ അമ്മായി നേട്ട അങ്ങനെ ഒന്നും ഇത് കൊണ്ടുതരില്ല. മോളുണ്ടാകുമ്പോൾ മോള് പൂതി പറഞ്ഞാൽ കൊണ്ടുതരും. ഇതാ മൂന്നാമത്തെ പപ്പടം കൂടി.